Hi everyone, welcome back to Manjuzmathz. Manjuz മാത്സിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് വനവും കൃഷിയും എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കാണ്. അതിൽ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ഒക്കെ നമ്മൾ കവർ ചെയ്തു. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് കേരള ചരിത്രത്തിൻ്റെ സാഹിത്യ സ്രോതസ്സുകളെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസാണ് ഇവിടെ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് പോയിന്റ്, വംശചരിത്രത്തിൻ്റെയും പ്രാദേശിക ചരിത്രത്തിൻ്റെയും കേരളത്തിൽ ഇന്ന് ലഭ്യമായ ഏറ്റവും പഴക്കമേറിയ കൃതി ഏത്? ഉത്തരമെന്ന് പറയുന്നത് മൂഷക വംശകാവ്യമാണ്. അതായത് വംശചരിത്രത്തിൻ്റെയും പ്രാദേശിക ചരിത്രത്തിൻ്റെയും കേരളത്തിൽ ഇന്ന് ലഭ്യമായ ഏറ്റവും പഴക്കമേറിയ കൃതി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മൂഷക വംശകാവ്യമാണ്. മൂഷക വംശകാവ്യമാണ്. ഇനി ഈ മൂഷക വംശകാവ്യം രചിച്ചതാര്? അതുലനാണ്. മൂഷക വംശകാവ്യം രചിച്ചതാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അതുലനാണ്. അവസാന മൂഷക രാജാവായ ശ്രീകണ്ഠൻ്റെ കൊട്ടാരം കവിയായിരുന്നു അതുലൻ. അദ്ദേഹം രചിച്ച കാവ്യമാണ് മൂഷക വംശകാവ്യം. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പോയിന്റിലോട്ട് പോവാം. നെക്സ്റ്റ് പോയിന്റ് മൂഷകവംശ കാവ്യവുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻ്റ് പോയിന്റാണ്. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട പതിനഞ്ച് അധ്യായങ്ങളുള്ള കേരളത്തിലെ അർദ്ധചരിത്ര ദിനവൃത്താന്തമേത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മൂഷകവംശകാവ്യമാണ്. അപ്പോൾ രചിക്കപ്പെട്ടത് ഏതിലാണ്? സംസ്കൃതത്തിലാണ് മൂഷകവംശകാവ്യം രചിക്കപ്പെട്ടത്. എത്ര അധ്യായങ്ങളുണ്ട്? പതിനഞ്ച് അധ്യായങ്ങളാണുള്ളത്. കേരളത്തിലെ അർദ്ധ ചരിത്ര ദിനവൃത്താന്തമാണ്. അപ്പോൾ ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടത്? സംസ്കൃതത്തിലാണ് രചിക്കപ്പെട്ടത്. എത്ര അധ്യായങ്ങളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് അധ്യായങ്ങളുണ്ട്. അങ്ങനെ സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട പതിനഞ്ച് അധ്യായങ്ങളുള്ള കേരളത്തിലെ അർദ്ധചരിത്ര ദിനവൃത്താന്തമാണ് എന്ത്? മൂഷകവംശകാവ്യം. നെക്സ്റ്റ് പോയിന്റ്, ആദിമ ചരിത്രകാലത്ത് ഇന്ത്യൻ മഹാസമുദ്ര വ്യാപാരത്തിൻ്റെ, പ്രത്യേകിച്ച് ഇൻഡോ റോമൻ പശ്ചിമേഷ്യൻ വ്യാപാരത്തിൻ്റെ ധാരാളം പുരാവസ്തുപരമായ തെളിവുകൾ നൽകിയ കേരള തീരത്തെ ആദ്യ കേന്ദ്രമേതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പട്ടണമാണ്. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ആദിമ ചരിത്രകാലത്ത് ഇന്ത്യൻ മഹാസമുദ്ര വ്യാപാരത്തിൻ്റെ, പ്രത്യേകിച്ച് ഇൻഡോ റോമൻ പശ്ചിമേഷ്യൻ വ്യാപാരത്തിൻ്റെ ധാരാളം പുരാവസ്തുപരമായ തെളിവുകൾ നൽകിയ കേരള തീരത്തെ ആദ്യ കേന്ദ്രമേതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പട്ടണമാണ്. നെക്സ്റ്റ് പോയിന്റ്, തരിസാപ്പള്ളി ശാസനം ഏത് വർഷത്തിലായിരുന്നു? സി ഇ എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത്. തരിസാപ്പള്ളി ശാസനം ഏത് വർഷത്തിലായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സി ഇ എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. നെക്സ്റ്റ്, ജൂതക്കച്ചവടക്കാരനായ ജോസഫ് റബ്ബാനെ പരാമർശിക്കുന്ന ജൂത താമര ശാസനം ഏത് വർഷത്തിലേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സി ഇ ആയിരമാണ്.
ജൂത കച്ചവടക്കാരനായ ജോസഫ് റബ്ബാനെ പരാമർശിക്കുന്ന ജൂത താമ്രശാസനം ഏത് വർഷത്തിലേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി ഇ ആയിരം. അടുത്ത പോയിന്റ്, പ്രാചീന കേരളത്തിലെ തൃക്കണാമതിലകം എന്നത് ഏത് മതത്തിൻ്റെ സ്വാധീന പ്രദേശമായിരുന്നു? ജൈനമതത്തിൻ്റെ. പ്രാചീന കേരളത്തിലെ തൃക്കണാമതിലകം ഏത് മതത്തിൻ്റെ സ്വാധീന പ്രദേശമായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ജൈനമതത്തിൻ്റെ സ്വാധീന പ്രദേശമായിരുന്നു. ജൈനമതത്തിൻ്റെ സ്വാധീന പ്രദേശമായിരുന്നു പ്രാചീന കേരളത്തിലെ തൃക്കണാമതിലകം. നെക്സ്റ്റ് പോയിന്റ്, കമ്പോളത്തിൽ ലഭ്യമായിരുന്ന നിരവധി നെല്ലിനങ്ങളെ പറ്റി സൂചിപ്പിക്കുന്ന പ്രാചീന കൃതി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ണുനീലി സന്ദേശമാണ്. ഉണ്ണുനീലി സന്ദേശം. ഉണ്ണുനീലി സന്ദേശമാണ് കമ്പോളത്തിൽ ലഭ്യമായിരുന്ന നിരവധി നെല്ലിനങ്ങളെ പറ്റി സൂചിപ്പിക്കുന്നത്. നിരവധി നെല്ലിനങ്ങളെ പറ്റി സൂചിപ്പിക്കുന്ന പ്രാചീന കൃതി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉണ്ണുനീലി സന്ദേശമാണ്. അടുത്ത പോയിന്റ്, കുതിര വ്യാപാരം വളരെ ലാഭകരമായിരുന്നുവെന്ന് പരാമർശിക്കുന്ന പ്രാചീന കൃതി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉണ്ണിയച്ചി ചരിതമാണ്. ഉണ്ണിയച്ചി ചരിതം. ഉണ്ണിയച്ചി ചരിതം. അപ്പോൾ രണ്ട് പോയിന്റ്സ് പഠിച്ചു. ഉണ്ണിനീലി സന്ദേശത്തിൽ പറയുന്നത് അന്ന് ആ ഒരു കാലത്ത് കമ്പോളത്തിൽ ലഭ്യമായിരുന്ന നിരവധി നെല്ലിനങ്ങളെ പറ്റി നെല്ലിനങ്ങളെ പറ്റിയിട്ടാണ് ആ ഒരു ഉണ്ണുനീലി സന്ദേശം എന്ന് പറയുന്ന ആ ഒരു കൃതിയിൽ പ്രതിപാദിക്കുന്നത്. എന്നാൽ ഉണ്ണി അച്ചി ചരിതമാണെങ്കിൽ കുതിര വ്യാപാരത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള വൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞ മലബാർ തീരത്തെ വിവരിക്കുന്ന പതിനാലാം നൂറ്റാണ്ടിലെ ചൈനീസ് ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദവോയി ഷില്യു. ദവോയി ദവോയി ഷില്യു ആണ്. അതായത് കേരവൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞ മലബാർ തീരത്തെ വിവരിക്കുന്ന പതിനാലാം നൂറ്റാണ്ടിലെ ചൈനീസ് ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദവോയി ഷില്യു ആണ്. നെക്സ്റ്റ് പോയിന്റ്, കൊല്ലം, കൊച്ചി, കോഴിക്കോട് തുടങ്ങിയ തുറമുഖ നഗരങ്ങളെ പ്രതിപാദിക്കുന്ന പതിനഞ്ചാം നൂറ്റാണ്ടിലെ ചൈനീസ് ഗ്രന്ഥമായ യിങ് യായി ഷെങ്ലാൻ എഴുതിയതാര്? മാഹുവാനാണ് എഴുതിയത്. മാഹുവാൻ. അതായത് കൊല്ലം, കൊച്ചി, കോഴിക്കോട് തുടങ്ങിയ തുറമുഖ നഗരങ്ങളെ പ്രതിപാദിക്കുന്ന പതിനഞ്ചാം നൂറ്റാണ്ടിലെ ചൈനീസ് ഗ്രന്ഥമായ യിങ് യായി ഷെങ്ലാൻ എഴുതിയതാര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാഹുവാനാണ്. അടുത്ത പോയിന്റ്, കേരള തീരത്തെത്തുന്ന ജങ്ക്സ്, സാവു, കകം എന്നിങ്ങനെ മൂന്ന് തരം ചൈനീസ് കപ്പലുകളെ വിവരിക്കുന്ന വിദേശ സഞ്ചാരി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇബ്ൻ ബത്തൂത്തയാണ്. ഇബ്ൻ ബത്തൂത്ത.
കേരള തീരത്തെത്തുന്ന ജങ്സ്, സാവു, കകം എന്നിങ്ങനെ മൂന്ന് തരം ചൈനീസ് കപ്പലുകളെ വിവരിക്കുന്ന വിദേശ സഞ്ചാരി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇബ്ൻ ബത്തൂത്തയാണ്. അടുത്ത പോയിന്റ്, തിരുവിതാംകൂറിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗ്രന്ഥവരി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതിലകം ഗ്രന്ഥവരിയാണ്. മതിലകം മതിലകം തിരുവിതാംകൂറിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗ്രന്ഥവരിയാണ് മതിലകം ഗ്രന്ഥവരി. ഈ ഗ്രന്ഥവരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് നോക്കാം. മധ്യകാല കേരള ചരിത്രത്തിൻ്റെ പ്രധാനപ്പെട്ട തെളിവുകളിൽപ്പെടുന്ന ക്ഷേത്രങ്ങളുടെയും കൊട്ടാരങ്ങളുടെയും കൈമാറ്റം സംബന്ധിച്ച രേഖകളുടെ സമാഹാരമാണ് ഈ ഗ്രന്ഥവരി എന്നറിയപ്പെടുന്നത്. അപ്പോൾ മതിലകം ഗ്രന്ഥവരി നമ്മൾ പഠിച്ചു. തിരുവിതാംകൂറിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗ്രന്ഥവരിയാണ് മതിലകം ഗ്രന്ഥവരി. എന്താണ് ഈ ഗ്രന്ഥവരി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധ്യകാല കേരള ചരിത്രത്തിൻ്റെ പ്രധാനപ്പെട്ട തെളിവുകളിൽപ്പെടുന്ന ക്ഷേത്രങ്ങളുടെയും കൊട്ടാരങ്ങളുടെയും കൈമാറ്റം സംബന്ധിച്ച രേഖകളുടെ സമാഹാരമാണ് ഈ ഗ്രന്ഥവരി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ്, പെരുമ്പടപ്പ് ഗ്രന്ഥവരി ഏത് പ്രദേശത്തേതാണ്? കൊച്ചിയാണ്. പെരുമ്പടപ്പ് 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 ഗ്രന്ഥവരി കൊച്ചി പ്രദേശത്തേതാണ്. നെക്സ്റ്റ്, പുതുതായി കൃഷിക്ക് ഉപയുക്തമാക്കിയ പ്രദേശങ്ങളുടെ മേലോ പുതുതായി നട്ടുപിടിപ്പിച്ച മരങ്ങളിൽ മേലോ ഉള്ള ഉടമസ്ഥാവകാശമേത്? കുഴിക്കാണം. കുഴിക്കാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയതായി കൃഷിക്ക് ഉപയുക്തമാക്കിയ പ്രദേശങ്ങളുടെ മേലോ പുതുതായി നട്ടുപിടിപ്പിച്ച മരങ്ങളിന്മേലോ ഉള്ള ഉടമസ്ഥാവകാശമാണ് കുഴിക്കാണം എന്നറിയപ്പെടുന്നത്. അടുത്ത പോയിന്റ്, പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംക്ഷേപ വേദാന്തമാണ്. സംക്ഷേപ വേദാന്തം പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥമാണ് സംക്ഷേപ വേദാന്തം. നെക്സ്റ്റ് പോയിന്റ്, കേരളത്തിൻ്റെ ഇന്നലകൾ ആരുടെ കൃതിയാണ്? K N Ganesh. K N Ganesh. കേരളത്തിൻ്റെ ഇന്നലകൾ എന്നത് ആരുടെ കൃതിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ എൻ ഗണേഷ് ആണ്. നെക്സ്റ്റ് പോയിന്റ്, പഴശ്ശി സമരങ്ങൾ ആരുടെ കൃതിയാണ്? K K N Kurup. K K N Kurup. Pazhassi സമരങ്ങൾ ആരുടെ കൃതിയാണ്? K K N Kurup. Next point, മലയാളത്തിലെ ആദ്യത്തെ ആധികാരിക വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹെർമൻ ഗുണ്ടർട്ടാണ്. മലയാളത്തിലെ ആദ്യത്തെ ആധികാരിക വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ഹെർമൻ ഗുണ്ടർട്ടാണ്. ഹെർമൻ ഗുണ്ടർട്ടാണ് മലയാളത്തിലെ ആദ്യത്തെ ആധികാരിക വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത്. നെക്സ്റ്റ്, മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടുവും വ്യാകരണ ഗ്രന്ഥവും തയ്യാറാക്കിയ ജർമ്മൻ മിഷണറി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അർണോസ് പാതിരിയാണ്. അർണോസ് പാതിരി.
മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടുവും വ്യാകരണ ഗ്രന്ഥവും തയ്യാറാക്കിയ ജർമ്മൻ മിഷണറി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അർണോസ് പാതിരിയാണ്. എന്നാൽ മലയാളത്തിലെ ആദ്യത്തെ ആധികാരിക വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹെർമൻ ഗുണ്ടർട്ടാണ്. അടുത്ത പോയിന്റ്, മധ്യകാല കേരളം സ്വരൂപനീതിയുടെ ചരിത്രപാഠങ്ങൾ എന്നത് ആരുടെ കൃതിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രാഘവ വാര്യരുടെയാണ്. രാഘവ വാര്യർ. മധ്യകാല കേരളം സ്വരൂപനീതിയുടെ ചരിത്രപാഠങ്ങൾ എന്നത് ആരുടെ കൃതിയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രാഘവ വാര്യരുടെ കൃതിയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കേരള ചരിത്രത്തിൻ്റെ സാഹിത്യ സ്രോതസ്സുകൾ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തെ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഐക്യ കേരള പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് ആണ്. മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നിവിടങ്ങളിലെ പ്രതിനിധികൾ ആദ്യമായി ഒരുമിച്ച് പങ്കെടുത്ത ആദ്യത്തെ അഖില കേരള പ്രവിശ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ നടന്നതെവിടെ? ഒറ്റപ്പാലമാണ്. ഒറ്റപ്പാലം. അതായത് മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നിവിടങ്ങളിലെ പ്രതിനിധികൾ ആദ്യമായി ഒരുമിച്ച് പങ്കെടുത്ത ആദ്യത്തെ അഖില കേരള പ്രവിശ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് നടന്നത്. അത് എവിടെയാണ് നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒറ്റപ്പാലത്താണ് നടന്നത്. നെക്സ്റ്റ്, ഏകഭാഷ സംസാരിക്കുന്ന മലയാളി സമൂഹത്തെപ്പറ്റി പറയുന്ന പതിനാലാം നൂറ്റാണ്ടിലെ വ്യാകരണ ഗ്രന്ഥമാണ് ലീലാതിലകം. ഏകഭാഷ സംസാരിക്കുന്ന മലയാളി സമൂഹത്തെപ്പറ്റി പറയുന്ന പതിനാലാം നൂറ്റാണ്ടിലെ വ്യാകരണ ഗ്രന്ഥമാണ് ലീലാതിലകം. നെക്സ്റ്റ് പോയിന്റ്, സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ച പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിലെ അധ്യക്ഷൻ ആരായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അത് ജവഹർലാൽ നെഹ്റു ആണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ച പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിലെ അധ്യക്ഷനായിരുന്നു ജവഹർലാൽ നെഹ്റു. നെക്സ്റ്റ്, ഐക്യകേരള പ്രമേയം പാസാക്കിയ ഐക്യകേരള സമ്മേളനം നടന്നത് എവിടെയാണ്? ആലുവയിലാണ്. ഐക്യകേരള പ്രമേയം പാസാക്കിയ ഐക്യകേരള സമ്മേളനം നടന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആലുവയിലാണ്. അടുത്ത പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തൃശ്ശൂരിൽ ചേർന്ന ഐക്യകേരള കൺവെൻഷൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കെ കേളപ്പനാണ്. കെ കേളപ്പനാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തൃശ്ശൂരിൽ ചേർന്ന ഐക്യകേരള കൺവെൻഷൻ്റെ അധ്യക്ഷൻ. നെക്സ്റ്റ് പോയിന്റ്, തിരുവിതാംകൂറിനെയും കൊച്ചിയെയും യോജിപ്പിച്ച് തിരുകൊച്ചി സംസ്ഥാനം രൂപവൽക്കരിച്ചതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂലൈ ഒന്നിനാണ് തിരുവിതാംകൂറിനെയും കൊച്ചിയെയും യോജിപ്പിച്ചിട്ട് തിരുകൊച്ചി സംസ്ഥാനം രൂപവൽക്കരിച്ചത്. ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്ന്. നെക്സ്റ്റ് പോയിന്റ്, മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപവൽക്കരിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ച ഒന്നേകാൽ കോടി മലയാളികൾ ആരുടെ കൃതിയാണ്? അതായത് ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതി ആരുടേതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെയാണ്.
ഇ എം എസിൻ്റെയാണ് ഒന്നേകാൽ കോടി മലയാളികൾ എന്ന് പറയുന്ന ആ ഒരു കൃതി. നെക്സ്റ്റ് പോയിന്റ്, മലബാർ, കൊച്ചി, തിരുവിതാംകൂർ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരള സംസ്ഥാനം രൂപവൽകൃതമായ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. മലബാർ, കൊച്ചി, തിരുവിതാംകൂർ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി കേരള സംസ്ഥാനം രൂപവൽകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. നെക്സ്റ്റ് പോയിന്റ്, കേരള സംസ്ഥാനം നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന് ഏത് ദിവസമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വ്യാഴാഴ്ചയായിരുന്നു. വ്യാഴാഴ്ചയായിരുന്നു. അപ്പോൾ കേരള സംസ്ഥാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്, അത് ഏത് ദിവസമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വ്യാഴാഴ്ചയായിരുന്നു. നെക്സ്റ്റ് പോയിന്റ്, തെക്കൻ കർണാടകത്തിൻ്റെ ഭാഗമായിരുന്ന ഏതൊക്കെ താലൂക്കുകളാണ് കേരളത്തോട് കൂട്ടിച്ചേർത്തത്? കാസർഗോഡും ഹൊസ്ദുർഗും. കാസർഗോഡും ഹൊസ്ദുർഗുമാണ് തെക്കൻ കർണാടകത്തിലെ ഭാഗമായിരുന്ന താലൂക്കുകൾ കേരളത്തിനോട് കൂട്ടിച്ചേർത്തത്. അടുത്ത പോയിന്റ്, തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന ഏതൊക്കെ താലൂക്കുകളാണ് തമിഴ്നാടിന് വിട്ടുകൊടുത്തത്? തമിഴ്നാടിന് വിട്ടുകൊടുത്തത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവൻകോട്. തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവൻകോട്. അടുത്ത പോയിന്റ്, ഐക്യ കേരള പ്രതിജ്ഞ തയ്യാറാക്കിയതാര്? N V Krishna Warrier. N V കൃഷ്ണവാര്യരാണ് ഐക്യ കേരള പ്രതിജ്ഞ തയ്യാറാക്കിയത്. നെക്സ്റ്റ്, ഐക്യ കേരള പ്രതിജ്ഞ ആരംഭിക്കുന്നത് എങ്ങനെയാണ്? മൂന്നായി മുറിഞ്ഞു കിടക്കും ഈ കേരളം ഒന്നാക്കുമെന്നായി പ്രതിജ്ഞ ചെയ്യുന്നു നാം. മൂന്നായി മൂന്നായി മുറിഞ്ഞു കിടക്കുമീ കേരളം ഒന്നാക്കുമെന്നായി പ്രതിജ്ഞ ചെയ്യുന്നു നാം. മൂന്നായി മുറിഞ്ഞു കിടക്കുമീ കേരളം ഒന്നാക്കുമെന്നായി പ്രതിജ്ഞ ചെയ്യുന്നു നാം. ഐക്യ കേരളം തമ്പുരാൻ എന്നറിയപ്പെട്ട കൊച്ചി ഭരണാധികാരിയാണ് കേരളവർമ്മ തമ്പുരാൻ. ഐക്യ കേരളം തമ്പുരാൻ എന്നറിയപ്പെട്ട കൊച്ചി ഭരണാധികാരി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളവർമ്മ തമ്പുരാനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഏപ്രിലിൽ തൃശ്ശൂരിൽ നടന്ന ഐക്യ കേരള കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേരളവർമ്മ തമ്പുരാൻ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഏപ്രിലിൽ തൃശ്ശൂരിൽ നടന്ന ഐക്യ കേരള കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത് കേരളവർമ്മ തമ്പുരാനാണ്. അടുത്ത പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഏപ്രിലിൽ തൃശ്ശൂരിൽ നടന്ന കൺവെൻഷനിൽ ഐക്യ കേരളം എത്രയും വേഗം സ്ഥാപിക്കണമെന്നുള്ള പ്രമേയം അവതരിപ്പിച്ചതാര്? ഇ മൊയ്തു മൗലവി. അതായത് ഐക്യ കേരളം എത്രയും വേഗം സ്ഥാപിക്കണം എന്ന ആ പ്രമേയം അവതരിപ്പിച്ചത് ഇ മൊയ്തു മൗലവിയാണ്. നെക്സ്റ്റ് പോയിന്റ്, തിരുകൊച്ചി സംസ്ഥാനത്തിൻ്റെ രാജപ്രമുഖനായി മഹാരാജാവിനെ നിയമിച്ചതിൽ പ്രതിഷേധിച്ച് ഐക്യ കേരള സമിതിയുടെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കെ കേളപ്പനാണ്. കെ കേളപ്പനാണ് രാജിവെച്ചത്.
ലാസ്റ്റ് പോയിന്റ്, മലയാളിയുടെ ഭാഷാപരവും സാംസ്കാരികവുമായ വ്യക്തിത്വത്തിനും സ്വത്വബോധത്തിനും കരുത്തേകിയ കൃതി എന്നറിയപ്പെടുന്ന കേരളം മലയാളികളുടെ മാതൃഭൂമി രചിച്ചതാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. കേരളം മലയാളികളുടെ മാതൃഭൂമി രചിച്ചത് ഇ എം എസ് നമ്പൂതിരിപ്പാട്. അതായത് മലയാളികളുടെ ഭാഷാപരവും സാംസ്കാരികവുമായ വ്യക്തിത്വത്തിനും സ്വത്വബോധത്തിനും കരുത്തേകിയ കൃതി എന്നറിയപ്പെടുന്ന കേരളം മലയാളികളുടെ മാതൃഭൂമി രചിച്ചത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരള ചരിത്രത്തിൻ്റെ സാഹിത്യ സ്രോതസ്സുകളും അതുപോലെ തന്നെ ഐക്യ കേരള പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സാണ് ഇവിടെ കവർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.